Mammootty യും Mohanlal ഉം തമ്മിലുള്ള അങ്കത്തിനാണ് ഇപ്പോൾ കളമൊരുങ്ങുന്നത്. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന Lucifer മാർച്ച് ഇരുപത്തെട്ടിനാണ് റിലീസ് ചെയ്യുക. Mammootty യെ നായകനാക്കിയ വൈശാഖ് സംവിധാനം ചെയ്ത MadhuraRaja ഏപ്രിൽ പതിനാലിനാണ് റിലീസ് ചെയ്യുക. രണ്ട് ചിത്രങ്ങളും ഏകദേശം അടുപ്പിച്ച് തിയേറ്ററിലേക്ക് എത്തുന്നത് ആരാധകരെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ രണ്ട് സിനിമകളും തിയേറ്ററിലേക്ക് എത്താൻ ഇനിയും സമയങ്ങളുണ്ട്. എന്നാൽ ഇവരുടെ പോരാട്ടം സോഷ്യൽ മീഡിയയിൽ തുടങ്ങിക്കഴിഞ്ഞു. Mohanlal ഇന്റെ Lucifer ഇന്റെ പുതിയ പോസ്റ്ററിന് തക്ക വെല്ലുവിളിയുമായി Mammootty യുടെ MadhuraRaja യുടെ പോസ്റ്റർ എത്തിയത് ആരാധകർ കൊമ്പുകോർത്ത് ആഘോഷിക്കുകയാണ്. ഇരുപത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന Lucifer ഇന്റെ ക്യാരക്ടർ പോസ്റ്ററുകൾ ഓരോന്നായി അണിയറ പ്രവർത്തകർ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പുറത്തിറങ്ങിയ Mohanlal ഇന്റെ അമ്പരപ്പിക്കുന്ന ക്യാരക്ടർ പോസ്റ്ററിന് ശേഷം ഇന്ന് പുതിയ മാസ് പോസ്റ്റർ കൂടി ഇറക്കി Lucifer ടീം ഞെട്ടിച്ചിരുന്നു. വെളുത്ത മുണ്ടും ഷർട്ടും ധരിച്ചുള്ള Mohanlal ഇന്റെ സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് പിന്നിൽ അണിനിരക്കുന്ന പാർട്ടി പ്രവർത്തകരുടെ പോസ്റ്റർ നിമിഷ നേരം കൊണ്ട് തന്നെ താരത്തിന്റെ ആരാധകർ ആഘോഷമാക്കിയിരുന്നു. ഇതിന് കട്ടയ്ക്ക് തിരിച്ചടിക്കുന്ന രൂപത്തിലാണ് MadhuraRaja യുടെ പോസ്റ്റർ പിന്നണി പ്രവർത്തകർ അപ്പോൾ പുറത്തുവിട്ടത്. Lucifer ഇന്റെ കീഴിൽ ഒരു കൂട്ടം രാഷ്ട്രീയ പ്രവർത്തകർ ആണെങ്കിൽ രാജയ്ക്ക് പിന്നിൽ അണിനിരക്കുന്നത് കുട്ടികളുടെ കൂട്ടമാണ്. രാജയുടെ കുട്ടിക്കൂട്ടം എന്ന തലക്കെട്ടിലാണ് സംവിധായകൻ വൈശാഖ് ഈ ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പുതിയ പോസ്റ്ററിന് താഴെ രണ്ട് താരത്തിന്റെയും ആരാധകർ പിന്തുണയുമായും വെല്ലുവിളിച്ചും രംഗത്തുണ്ട്. സൂപ്പർ താരം പൃഥ്വിരാജ് the complete actor Mohanlal ഇനെ നായകനാക്കി ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം Lucifer ഇന്റെ തിരക്കഥ മുരളി ഗോപിയുടേതാണ്. എന്നീ വിശേഷണങ്ങളിൽ ഇറങ്ങുന്ന സിനിമ ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിക്കുന്നത്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ Mohanlal നായകനായെത്തുന്ന ചിത്രം ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ നോക്കിക്കാണുന്നത്. Mohanlal ആരാധകരുടെ പ്രസ്റ്റീജിയസ് പ്രോജക്റ്റാണ് Lucifer. മാർച്ച് ഇരുപത്തെട്ടിന് Lucifer ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക് എത്തുന്നു. മെഗാസ്റ്റാർ Mammootty യും ബ്ലോക്ക് ബാസ്റ്റർ സംവിധായകൻ വൈശാഖും പോക്കിരി രാജയ്ക്ക് ശേഷം എട്ട് വർഷങ്ങൾ കഴിഞ്ഞ് ഒന്നിക്കുന്ന ചിത്രമാണ് MadhuraRaja. പോക്കിരി രാജ എന്ന ബ്ലോക്ക് ബാസ്റ്റർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം കൂടിയാണ് Mammootty യുടെ കരിയറിലെ ഏറ്റവും ചിലവേറിയ ചിത്രമായ MadhuraRaja. തിരക്കഥ ഉദയകൃഷ്ണ, ആക്ഷൻ പീറ്റർ ഹെയ്ൻ. പുലിമുരുകന് ശേഷം ഇവർ ഒന്നിക്കുന്നത് മധുരരാജയിലാണ്. നെൽസൺ ഐപ്പ് സിനിമാസിന്റെ ബാനറിൽ നെൽസൺ ഐപ്പ് നിർമ്മിക്കുന്ന MadhuraRaja യുടെ വിതരണം യു കെ സ്റ്റുഡിയോസ് ആണ്. ഈ വിഷുവിനാണ് MadhuraRaja തിയേറ്ററിലേക്ക് എത്തുന്നത്. ആവേശ കൊടുമുടിയിലാണ് Mammootty ആരാധകരും. അതിനാൽ തന്നെ ഫാൻ ഫൈറ്റ് രൂക്ഷമായി നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. സിനിമയുടെ ഓരോ പോസ്റ്റർ ഇറങ്ങുമ്പോഴും കമന്റുകളിൽ അത് വ്യക്തവുമാണ്.